ഹബീബി, ഇന്നത്തെ നമ്മുടെ യാത്ര അതിരപ്പിള്ളിക്കാണ് കേട്ടോ. അതിരപ്പിള്ളി നമ്മുടെ അടുത്ത് കിടക്കുന്ന ഒരു മനോഹരമായ വെള്ളച്ചാട്ടമാണ് നമ്മുടെ അതിരപ്പിള്ളി. അപ്പോൾ അവിടേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇറങ്ങിയത് കുറച്ച് ലേറ്റായിട്ടാണ്, ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത് കേട്ടോ. ആ പോകുന്ന വഴി നമ്മൾ കനകമല ഈ ഒരു സ്പോട്ട് കണ്ടപ്പോൾ നിർത്തിയതാണ് കേട്ടോ. ഈ പള്ളി നിൽക്കുന്ന കണ്ടോ നിങ്ങൾ, അടിപൊളി സ്പോട്ടിലാട്ടോ വ്യൂ ആണ്. ബാക്കിൽ വലിയൊരു കുന്നിൻ ചെരുവിലായിട്ടാണ് ഇത് നിൽക്കുന്നത്. കനകമല പള്ളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ മനോഹരമായ ദേവാലയത്തിന്റെ വ്യൂ ഒക്കെ പകർത്തിയിട്ട് നമ്മൾ അതിരപ്പിള്ളി റോഡിലേക്ക് വന്ന് കയറിയിട്ടാ. എനിക്ക് എന്റെ വീടിന്റെ അടുത്ത് നിന്ന് വരുമ്പോൾ നമുക്കിതൊരു ഷോർട്ട് കട്ടും പിന്നെ നമ്മൾ ഒരുപാട് നാളായി ഈ കനകമല വഴി വന്നിട്ട്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അതിലേ കയറി വന്നത്. കനകമല വഴിക്ക് വരുമ്പോൾ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. നമ്മൾ അവിടേക്ക് കയറിയിട്ടില്ല. അതിൽ നിങ്ങളതിൽ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയൊക്കെ വിസിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നേരെ അതിരപ്പള്ളിക്ക് പോകണം. ഈ കാണുന്നത് ഡ്രീം വേൾഡ് വാട്ടർ പാർക്കാണ് കേട്ടോ. നമ്മുടെ അതിരപ്പള്ളി റൂട്ടിൽ ഡ്രീം വേൾഡ് വാട്ടർ പാർക്കാണ് ഫസ്റ്റ് വരുന്നത്. ഈ റോഡിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രധാന കാഴ്ചയാണ് കേട്ടോ റോഡിന്റെ ഇരുവശങ്ങളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന റംബൂട്ടാൻ മരങ്ങൾ. അതിലെ ഫലങ്ങൾ വിൽക്കാനായിട്ട് റോഡിന്റെ ഇരു സൈഡുകളിലായിട്ട് അതിന്റെ ഉടമസ്ഥർ ഇരിക്കുന്നതും നമുക്ക് കാണാം കേട്ടോ. ഇവിടെ നിന്ന് മുതൽ അതിരപ്പിള്ളി ഫോറസ്റ്റ് തുടങ്ങി കഴിഞ്ഞാൽ മക്കളെ ഒരു രക്ഷയില്ല, ഒരു പ്രത്യേക ഫീൽ അനുഭൂതിയൊക്കെയാണ് നമുക്ക് ഈ യാത്ര തരുന്നത് കേട്ടോ ഈ റോഡിലൂടെ. ഇവിടേക്ക് യാത്ര ചെയ്യുമ്പോൾ എനിക്കിഷ്ടം കൂടുതലും ഡ്രൈവ് ചെയ്യാനാണ് കേട്ടോ. ഇതിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ വലിയ സ്പീഡൊന്നും ഇല്ലാതെ പതിയെ ഡ്രൈവ് ചെയ്ത് പോകണം. അതൊരു വൈബ് തന്നെയാണ് കേട്ടോ. ഈ റൂട്ടിൽ അധികം ബസ്സുകളില്ല കേട്ടോ, ബസ്സുകൾ കുറവാണ്. നമുക്ക് ഒരുപാട് വണ്ടികൾ കാണാം. ഇവിടേക്ക് ട്രിപ്പ് പോയിട്ട് വരുന്നവരും അങ്ങോട്ട് പോകുന്നവരൊക്കെ നമുക്ക് കാണാം. ഇവിടെ ദാണ്ട് ഒരു തട്ടുകടയൊക്കെ കാണുന്നുണ്ട്. ഇവരുടെയൊക്കെ കച്ചവടത്തിന്റെ ടൈം ആവുന്നുള്ളൂ കേട്ടോ. കുറച്ചും കൂടെ കഴിഞ്ഞാൽ അവിടെയൊക്കെ കച്ചവടം പൊടി പിടിക്കും. പോകുന്ന വഴി നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. കിടുക്കാച്ചി പ്ലേസാണ്. ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്താൽ വേറെ ലെവലായിരിക്കും. അതുപോലത്തെ പ്ലേസാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ എണ്ണപ്പനത്തോട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
सुन मितवारे धुन है प्यारे, पुकारे दिल आरे, कल भाई की हो शादी रे, दुआ देना सारे। നേരാണേ നാളെയാണേ നാടു തെണ്ടും കാറ്റിന്റെ കല്യാണ നാൾ. സുനുമിത്വാരേ ധുൻ ഹേ പ്യാരേ, പുകാരേ ദിൽ ആരേ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അവിടെയൊക്കെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്ത് ആസ്വദിച്ചിട്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ് നേരെ അതിരപ്പള്ളിക്ക്. പോകുന്ന വഴിക്ക് നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് അടുത്ത വാട്ടർ പാർക്ക് കാണാം. റൈറ്റ് സൈഡിൽ നമുക്ക് അതിരപ്പള്ളി പുഴ ഒഴുകുന്നത് കാണാം. ഈ വാട്ടർ പാർക്ക് സിൽവർ സ്റ്റോം കേട്ടോ. നമ്മൾ ഫസ്റ്റിൽ കണ്ടത് ഡ്രീം വേൾഡ്. ഇത് കഴിയുമ്പോൾ തന്നെ നമുക്ക് റൈറ്റിലോട്ട് ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട്. നമുക്ക് ആ എണ്ണപ്പനത്തോട്ടം ക്രോസ് ചെയ്ത് റിവറിന്റെ മുകളിലൂടെ നമുക്ക് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വഴിക്ക് നമുക്ക് മലയാറ്റൂർ, അതുപോലെ മൂന്നാർ, പെരുമ്പാവൂർ ആ ഭാഗത്തേക്കൊക്കെ നമുക്ക് പാസ് ചെയ്ത് പോകാം കേട്ടോ. നിങ്ങളങ്ങനെ പോകുന്നവർക്ക്. നമ്മൾ നേരെ അവിടെ നിന്ന് നിർത്താതെ നമ്മൾ നേരെ പോകുന്നു. അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണണം നമുക്ക്. അങ്ങനെ ഗൈസ്, നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത് ഇവിടെ നിന്ന് നമുക്കൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇതാ ഇവിടെ നമുക്ക് അതിരപ്പള്ളി വെള്ളച്ചാട്ടം അടിപൊളിയായിട്ട് കവർ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, അതിന്റെ ഒരു ഭംഗി നമുക്ക് ഇവിടെ നിന്ന് കറക്റ്റായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ. നമ്മളിന്ന് വന്നപ്പോൾ മഴ പെയ്തിട്ട് വെള്ളം അധികമായിട്ട് കലങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. എന്തൊരു ഭംഗിയാ നോക്കിയാ നിങ്ങൾ ആ വെള്ളം ചാടുന്നത് കാണാനായിട്ട്.
കൂടുമിമ്പം
ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ.
വാക്കും കൊറിച്ചിളവേൽക്കും തണലില് പൂക്കും നഖമൊരു ചങ്ങാത്തം. കനവുകൾ കൊരുത്ത ചിറകുകൾ വിരിച്ചു തീരാ പോക്ക്. രാവ് പകലോരോ നേരത്ത് ഓർമ്മയുടെ ഓളം നീന്തിട്ട് ഓടി അരികാരോ വന്നില്ലേ, മിഴിയൊന്നു തിളങ്ങിയില്ലേ. പുലരാൻ നേരം ജനവാതിൽക്കൽ പുതുതായെത്തും കിളി ചൊല്ലി. അറിയാൻ നാട്ടിൽ പൊഴിയും മഞ്ഞിൽ തിരയൂ നിന്റെ വഴി. അവിടേം തട്ടി ഇവിടേം തട്ടി ഒരു പൂങ്കൊമ്പിൽ ചേക്കേറി. നഗരം തുന്നിയ മഴവിൽ ഗതി. രാവ് പകലോരോ നേരത്ത് ഓർമ്മയുടെ ഓളം നീന്തിട്ട്
ഇതിന്റെ താഴ്ഭാഗത്തേക്ക് നമുക്ക് വണ്ടികൾ കൊണ്ട് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലമുണ്ട്. വെള്ളച്ചാട്ടത്തിന് അടുത്തോട്ടല്ല കേട്ടോ. ഇവിടെ നമ്മൾ നിൽക്കുന്ന ഈ വ്യൂ പോയിന്റ് താഴ്ഭാഗത്തേക്ക് നമുക്ക് വണ്ടികൾ കൊണ്ട് പാർക്ക് ചെയ്യാം.
നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നില്ല. ഒന്നാമത് നമ്മൾ ലേറ്റാണ്, അവിടെ ക്ലോസിങ് ടൈം ആയിട്ടുണ്ടാവും ഏറെക്കുറെ. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഇനി യാത്രയിൽ നമ്മൾ കാണാൻ പോകുന്നത് അടുത്തത് ചാർപ്പ വെള്ളച്ചാട്ടമാണ് കേട്ടോ. അതും റോഡിൻ്റെ സൈഡിലായിട്ട് വരുന്നതാണ്. ചെറിയൊരു വെള്ളച്ചാട്ടമാണെന്നുണ്ടെങ്കിലും അതിനുമുണ്ട് കേട്ടോ ഒരു മനോഹരമായിട്ടുള്ളൊരു ഭംഗി അതിനുമുണ്ട്. ഇവിടെ നിന്ന് പോകുമ്പോൾ കണ്ടില്ലേ, ഏകദേശം ഇരുട്ടായി തുടങ്ങി കേട്ടോ. നമുക്ക് കോടമഞ്ഞ് മൂടി ചെറിയ മൂടലിലാണ് കാലാവസ്ഥ നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ നമ്മുടെ റോഡ് ഇരുണ്ട് മൂടി നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? മരങ്ങളും കാലാവസ്ഥയുടെ ഒക്കെ ഒരു ഇരുണ്ട് മൂടലാണ് നമ്മൾ കണ്ടിട്ടോ. അതുപോലെ നമ്മൾ റൈറ്റിലോട്ട് നോക്കുമ്പോൾ കണ്ടില്ലേ, പുഴ വരുന്ന ഭാഗത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ലതുപോലെ വെട്ടം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ പറഞ്ഞ അതിമനോഹരമായിട്ടുള്ള ആ ചെറിയ വെള്ളച്ചാട്ടം, ചാർപ്പ വെള്ളച്ചാട്ടം എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഹബീബി, ആഹാ എന്തിട്ടാ സീന് നോക്കിയാൽ നിങ്ങൾ, പൊളി പൊളി.
ചിറകിൽ ഞാൻ പറന്നോട്ടെ. സുൻ മിത്വാരേ ദുൻഹേ പ്യാരേ പുകാരേ ദിൽ ആരേ.
അങ്ങനെ താണ്ട് നമ്മൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ യാത്ര തിരിച്ച് മടങ്ങുകയാണ് കേട്ടോ. നിങ്ങൾ ഇവിടെ നിന്ന് യാത്ര തുടർന്ന് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തൊരു വെള്ളച്ചാട്ടം വരുന്നുണ്ട് വാഴച്ചാൽ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് മലക്കപ്പാറ, വാൽപ്പാറ, ആളിയാറ്, അതുപോലെ നിങ്ങൾക്ക് പാലക്കാടിലേക്ക് അതിലെ റൗണ്ട് അടിച്ച് നിങ്ങൾക്ക് ഇറങ്ങി വരാം കേട്ടോ. അതിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് പോകണം രാത്രിയിലൊക്കെ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെക്ക് പോസ്റ്റ് വാഴച്ചാലിൽ 6 മണി 6:30-ക്ക് ക്ലോസ് ചെയ്യുന്നതാണ് തോന്നുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ച് വേണം പോകാൻ കേട്ടോ.
മണിപ്പന്തൽ വേണം.
ഹബീബി, അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. Okay, bye bye.